ഈ സീസണിന്റെ തുടക്കം മുതൽ തന്നെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ മത്സരാർത്ഥിയാണ് നമ്മുടെ aneesh. അനീഷിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാതെ എങ്ങനെയാണ് ഈ സീസൺ അവസാനിപ്പിക്കാൻ കഴിയുക? അത്രമേൽ നമ്മൾ പ്രേക്ഷകരെ ഈ ഗെയിമിലേക്ക് കൊണ്ടുവരുന്നതിന് തുടക്കത്തിൽ അനീഷിന് വളരെയധികം സാധിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ സീസൺ സെവനിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് തന്നെ അനീഷാണ്. പലപ്പോഴും പല വിഷയങ്ങളിലും aneesh എൻ്റെ ഒരു ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആയിരുന്നു. ചില വിഷയങ്ങളിൽ അദ്ദേഹത്തിന്റെ നിലപാടുകളോട് വിയോജിപ്പും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും മറക്കാൻ പറ്റില്ല, നമ്മൾ ഈ സീസൺ സെവൻ കണ്ട പ്രേക്ഷകരുടെ മനസ്സിനകത്ത് എന്നും അനീഷിന് ഒരു സ്ഥാനമുണ്ടാകും. കാരണം അനീഷിന്റെ സുപ്രഭാതവും അനീഷിന്റെ അത്രമേൽ എന്ന് പറയുന്ന ഡയലോഗും ഒക്കെ അങ്ങനെയൊന്നും പെട്ടെന്ന് മറന്നു പോകുന്നതൊന്നുമല്ല. aneesh ബിഗ് ബോസിനകത്ത് ചെയ്ത ചില കാര്യങ്ങൾ ഗെയിമാണോ റിയൽ ആണോ എന്നുള്ളത് ഇപ്പോഴും എനിക്ക് ഭയങ്കര കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളൊരു കാര്യം, ഒരു ജെന്റിൽമാൻ, നല്ലൊരു മനുഷ്യനാണ്. ഗെയിമിന് വേണ്ടി aneesh എന്ത് ചെയ്താലും അതൊരു വിഷയമേ അല്ല. ബട്ട് അത് മാറ്റി നിർത്തിയാൽ വളരെ ഒരു നല്ലൊരു വ്യക്തിത്വം അല്ലെങ്കിൽ ഒരു പേഴ്സണാലിറ്റി ആണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സോ ബിഗ് ബോസിന് ശേഷം അനീഷിൻ്റെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവട്ടെ, അദ്ദേഹം ആഗ്രഹിക്കുന്നതൊക്കെ അദ്ദേഹത്തിന് നേടാൻ കഴിയട്ടെ. സീസൺ സെവനിൽ തീർച്ചയായും നമ്മൾ ഓർത്തിരിക്കുന്ന ഒരു മൂന്നോ നാലോ കണ്ടസ്റ്റൻസിൽ, എന്നും ഓർക്കുന്ന കണ്ടസ്റ്റൻസിൽ ഒരാളായിട്ട് എപ്പോഴും aneesh ഉണ്ടാവും. അനുമോൾ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് വിന്നറായി എന്ന് പറയുമ്പോൾ തന്നെ അനുമോൾക്കൊപ്പം വിന്നറാവാനുള്ള എല്ലാ യോഗ്യതയും ഉണ്ടായിരുന്ന ആള് തന്നെയാണ് അനീഷും. ബിഗ് ബോസിൽ വന്ന മറ്റ് മത്സരാർത്ഥികളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ aneesh അത്രയും നമുക്ക് പരിചയമുള്ളൊരു മുഖമല്ല. അവിടെ ഇവിടെയൊക്കെ അദ്ദേഹത്തെ എവിടെയോ കണ്ടെന്ന് പലർക്കും ഓർമ്മ ഉണ്ടാവാം. പക്ഷേ എങ്കിലും മറ്റ് കണ്ടസ്റ്റൻസുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ അത്ര ഫെമിലിയർ അല്ലാത്തൊരു ഫേസ് ആയിരുന്നു. പക്ഷെ aneesh ഈ ഒരു ഫസ്റ്റ് റണ്ണറപ്പ് ആവുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമാണോ? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അത് തന്നെ ഒരു വലിയ അച്ചീവ്മെന്റ് ആണ്. അതുപോലെ തന്നെ അദ്ദേഹം വിജയിക്കാൻ യോഗ്യത ഉണ്ടായിരുന്ന ആള് നമ്മൾ പറയുമ്പോൾ അത്രയും നല്ലൊരു പ്ലെയർ തന്നെയായിരുന്നു. പക്ഷേ നമ്മൾ ബിഗ് ബോസിനകത്ത് അനീഷിനേക്കാൾ ഒരു പടി, ഒരു ചെറിയൊരു വ്യത്യാസത്തിൽ അനുമോള് മുകളിലേക്ക് പോയപ്പോൾ അനുമോള് വിന്നറായി. അതിനർത്ഥം aneesh അങ്ങ് പരാജയപ്പെട്ടു പോയി അങ്ങനെയൊന്നുമല്ല. അനീഷും അനുമോളും ഒക്കെ അവരൊക്കെ ജയിച്ച ആൾക്കാർ തന്നെയാണ്. അവരെ നമ്മൾ പരാജയപ്പെട്ടു അങ്ങനെയൊന്നുമല്ല, അവരൊക്കെ ജയിച്ചവരാണ്. സോ തുടർന്നുള്ള ജീവിതത്തിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരു മികച്ച കരിയർ ഇനിയും അങ്ങോട്ട് ഡെവലപ്പ് ചെയ്യാൻ അനീഷിന് കഴിയട്ടെ. ഒരുപാട് നല്ല ഓർമ്മകൾ സീസൺ സെവനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മനസ്സിലുണ്ട്, അതെന്നും ഉണ്ടാവും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.